കോവിഡിന് ശേഷം തൊണ്ണൂറ് ശതമാനം ആളുകളും ഇപ്പോഴും കോവിഡാനന്തര രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. കോവിഡ് ബാധിച്ച ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അധികം ക്ഷതം നേരിട്ടത് ഇന്ത്യക്കാർക്കെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്.
ഓക്സിജൻ രക്തത്തിലേക്ക് കടത്തിവിടുന്നതിനുള്ള ശ്വാസകോശത്തിന്റെ ശേഷി കുറയുന്നതാണ് കോവിഡാനന്തര ശ്വാസകോശക്ഷയത്തിന്റെ പ്രധാന പ്രത്യാഘാതം. ഇന്ത്യയിൽ തീവ്ര കോവിഡ് ബാധിച്ചവരിൽ നാൽപ്പത്തിയൊൻപത് ദശാംശം ഒന്ന് ശതമാനം ആളുകൾ കിതപ്പ് പോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നാണ് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. കഠിനമായി കോവിഡ് ബാധിച്ച ഇരുന്നൂറ്റിയേഴ് പേരിലാണ് വെല്ലൂരിലെ ഗവേഷകർ പഠനം നടത്തിയത്. വ്യായാമം ചെയ്യുമ്പോഴുള്ള കിതപ്പായാണ് ഭൂരിഭാഗം ആളുകളിലും കോവിഡാനന്തര ശ്വാസകോശക്ഷതം പ്രകടമാകുന്നത്. മിക്ക ആളുകൾക്കും ഒരു വർഷത്തിനകം ശ്വാസകോശത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലാകുന്നുണ്ടെങ്കിലും ചിലർക്ക് ജീവിതകാലം മുഴുവൻ പ്രശ്നം നേരിടുന്നു. നാൽപ്പത്തിനാല് ശതമാനം പേർക്കും അന്തരീക്ഷ വായുവിൽ നിന്ന് ഓക്സിജൻ രക്തത്തിലേക്ക് കടത്തിവിടുന്നതിനുള്ള ഗ്യാസ് ട്രാൻസ്ഫർ ശേഷി കുറഞ്ഞതായി പരിശോധനയിൽ കണ്ടെത്തി. പ്രമേഹം പോലുള്ള രോഗങ്ങളുടെ സാന്നിധ്യവും അന്തരീക്ഷ മലിനീകരണവുമാവാം രോഗത്തിന് കാരണമെന്നാണ് നിഗമനം. സ്ഥിരം വ്യായാമം ചെയ്യുന്നതും ശ്വസനക്രിയകൾ പരിശീലിക്കുന്നതും പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. Health desk, Kerala Vision News.